ഹായ്, നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനിന്ന് നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്ന ഒരു വിശേഷപ്പെട്ട വീഡിയോ ആണ്. 2-3 ദിവസമായിട്ട് ഞാൻ കാണുന്ന 2-3 വിഷയങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഈ ഞാനിന്ന് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് ഞാൻ പേപ്പറിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. വേറൊന്നുമല്ല, ചിലപ്പം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ചിലപ്പം വിഷയങ്ങളിൽ നിന്നും മാറി മാറി പോകുന്ന ഒരു സാഹചര്യം പൊതുവേ എൻ്റെ സംസാരത്തിൽ ഉണ്ട്. അതുകൊണ്ട് ഞാനതൊന്ന് എഴുതി വെച്ചിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. 2 ദിവസം മുമ്പ് ഒരു സിനിമയുടെ ഇൻ്റർവ്യൂവിൽ നടൻ ജഗദീഷ് ചേട്ടൻ ഓരോ വ്യക്തികളും കാലുമേ കാല് കയറ്റിയിരിക്കുന്ന ചൂണ്ടിക്കാട്ടി ഒരു സംസാരം സംസാരിക്കുകയുണ്ടായി. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോ നമ്മളെ തമിഴിൽ എന്തോ ഒരു പ്രോഗ്രാമിനകത്ത് ധനുഷ് പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമിൽ അതിൽ ചിരഞ്ജീവിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതിനകത്ത് വീഡിയോയിൽ മാർക്ക് ചെയ്ത് കാണിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ധനുഷ് ഇരിക്കുന്ന ആ ഒരു രീതി, രണ്ട് കാലും നിലത്തുറപ്പിച്ച് ധനുഷ് ഇരിക്കുന്ന രീതിയും അരികിൽ ചിരഞ്ജീവി പോലെയുള്ള മറ്റ് നടന്മാരും ഇരിപ്പുണ്ടായിരുന്നു. ഇനി അതുപോലെ തന്നെ മറ്റൊരു വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് വടക്കോട്ടാണ്. മഹാരാഷ്ട്രയിൽ ഏതോ ഒരു നടി, സെലിബ്രിറ്റിയോ മറ്റോ ആണ്, പുള്ളിക്കാരിയുടെ വസ്ത്രധാരണത്തെക്കുറിച്ചാണ്. അല്പവസ്ത്രധാരികളായ നിരവധി സ്ത്രീകൾ ഇതുപോലെയുള്ള ഓരോ ചേല്, നമ്മുടെ ഒരു പഴയ ഒരു ചൊല്ലുണ്ട് ഈ പറഞ്ഞ കണക്ക് സെലിബ്രിറ്റി സ്റ്റാറ്റസ്, അത്തരത്തിൽ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള കുറേ സ്ത്രീ രൂപങ്ങൾ വസ്ത്രമൊന്നും അവർക്ക് ചില പോയിന്റുകൾ മാത്രം മറയ്ക്കാനുള്ളത് മാത്രമായിട്ടാണ് കാണാറ്. അവർ വസ്ത്രം ധരിച്ചു എന്ന് പറയാൻ പറ്റത്തില്ല, വസ്ത്രധാരണത്തെക്കുറിച്ചൊന്നും പറയാൻ പറ്റത്തില്ല, വസ്ത്രമില്ലായ്മയെക്കുറിച്ച് അതിനെക്കുറിച്ചാണ് മറ്റൊന്ന്. അവരെ ചുറ്റിപ്പറ്റി കുറേ ക്യാമറമാന്മാർ കാണും. അവരുള്ളത് കൊണ്ട് നമ്മൾ ഈ വീഡിയോ കാണുന്നു, ഈ വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ അറിയുന്നു. അതുപോലെ തന്നെ രണ്ട് കൂട്ടരും, ഈ വസ്ത്രം ധരിക്കാതെ വരുന്ന സ്ത്രീകളും അവരെ സൂം ചെയ്യുന്ന ക്യാമറാമാന്മാരും, ഇവരെല്ലാം രണ്ടും രണ്ട് രീതിയിലുള്ള മാർക്കറ്റിംഗ് തന്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. കാരണം ഇവർക്ക് രണ്ടുപേർക്കും സമൂഹത്തിൽ നിലനിന്ന് പോയേ പറ്റത്തുള്ളൂ. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നാറുള്ള ഒരു കാര്യമാണ്, സ്ത്രീകൾക്ക് സ്ത്രീകൾ തന്നെയാണ് പലപ്പോഴും ശാപമായി മാറുന്നത്. കാരണം സമൂഹത്തിൽ ഒരു നിലയും വിലയും ഇല്ലാതാക്കി മാറ്റുന്നത് അത് ബാക്കിയുള്ള നല്ല രീതിയിൽ നടക്കുന്ന സ്ത്രീകളെ കൂടി ബാധിക്കുന്ന ഒരു വിഷയമാണ്.
ഇവിടെ ആർക്കും എന്തും ധരിക്കാം, എന്തും പറയാം, എന്തും ചെയ്യാം എന്ന ഒരു കാര്യം നമുക്ക് നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷേ അത് സമൂഹത്തിന് ദോഷമാകുന്നതാണ് അത്തരം കാര്യങ്ങളെങ്കിൽ അതിൽ നിയമം ഇടപെടുകയാണ് ചെയ്യാറുള്ളത് സാധാരണഗതിയിൽ. പക്ഷേ ഇത്തരം ആഭാസത്തരത്തിൽ ഒരു കാരണവശാലും ഒരു നിയമങ്ങൾ പോലും നടപടിയെടുക്കുന്നതായിട്ട് നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ല. വസ്ത്രധാരണത്തെക്കുറിച്ചാണ് പറയുന്നത്. വസ്ത്രധാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടക്കാലങ്ങളിൽ വേറൊരു കാര്യം പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഗിൻസ് എന്ന് പറയുന്ന ഒരു സംഭവം നമ്മുടെ നാട്ടിൽ വന്നപ്പോൾ ആദ്യം ഭയങ്കര അധികം വിഷയങ്ങളുണ്ടാക്കി. അപ്പം പല സ്ത്രീകൾക്കും അതൊരു കംഫർട്ടായിട്ട് അവർക്ക് തോന്നി. അത് വലിയ മോശം. ഞാനും വസ്ത്രവ്യാപാരമാണ് എൻ്റെ മേഖല. ലെഗിൻസ് എന്ന് പറയുന്നൊരു വസ്തു നമ്മുടെ നാട്ടിലിറങ്ങുന്നതിന് മുമ്പ് ഗൾഫ് നാടുകളിൽ ഇത്തരം വസ്ത്രങ്ങൾ ഞാൻ അവിടെ നിൽക്കുന്ന സമയത്ത് അവർ ധരിച്ചുകൊണ്ട് പോകുന്നത് കണ്ടപ്പോൾ എനിക്കും വളരെയധികം അതിശയം തോന്നിയിട്ടുണ്ട്. അതും ഈ പറയുന്ന മുസ്ലിം രാഷ്ട്രമാണ്, വസ്ത്രധാരണത്തിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തുന്ന മേഖലയാണ്. അവിടെ ഈ ഒരു വസ്ത്രമാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, ലെഗിൻസ് എന്ന് പറയുന്നൊരു സംഭവം. അത് പണ്ട് കാലത്ത് നമ്മുടെ ഇവിടെ ഫിലിം സ്റ്റാർസുകൾ ഈ അവരൊക്കെ ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലത് വ്യാപകമായി പ്രചരിക്കുന്ന ഒരു സമയത്ത് അന്നുള്ള ആളുകളെല്ലാവരും സ്ത്രീകളെല്ലാം പറഞ്ഞ് അവർക്ക് കംഫർട്ടായിട്ടുള്ള വസ്ത്രമാണ്. ശരിയാണ്, അത് ഒരുപക്ഷെ നല്ല നല്ല വസ്ത്രമാണ്. പലപ്പോഴും ചില ലെഗിൻസുകളുടെ കളറുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, വസ്ത്രം ഇട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു തോന്നലുകളിൽ. പക്ഷേ ഈ വീഡിയോയിൽ ഞാൻ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഞാനും എഴുതി വെച്ചിട്ടുണ്ട്. പലപ്പോഴും നമ്മുടെ നാട്ടിലെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നിയമപരമായിട്ടുള്ള നടപടികളൊന്നും ഉണ്ടാകാതെ വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വിവാദങ്ങളും വിദ്വേഷങ്ങളും ഒക്കെ ആളി പടരണമെന്ന് ഉണ്ടെങ്കിൽ അത് ഒന്നെങ്കിലും മതപരമാവണം, അല്ലേ രാഷ്ട്രീയപരമായിട്ടുള്ളതായിരിക്കണം. ഒരു നല്ല സമൂഹത്തെ വാർത്തെടുക്കുവാൻ ഒരു രാഷ്ട്രീയക്കാർക്കേ സാധിക്കുകയുള്ളൂ. പക്ഷേ അത് ഇന്നേ വരെ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഒരു രാഷ്ട്രീയക്കാരും ഏറ്റെടുക്കാറില്ല. കാരണം നമുക്ക് മോശമെന്ന് തോന്നുന്ന പല കാര്യങ്ങളെയാണ് ഇപ്പോഴത്തെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ നല്ലതായിട്ട് പല ആളുകളും ചിത്രീകരിച്ച് കാണാറുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും. ഇനി നമുക്ക് ആദ്യം മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ആ മൂന്നാമത്തെ കാര്യത്തെക്കുറിച്ച് നമുക്ക് ആദ്യം പറയാം. ഈ ലാസ്റ്റ് പറഞ്ഞ സ്ത്രീയുടെ വസ്ത്രധാരണം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചില ലെഗിൻസ് പോലെയുള്ള ഇത് ചില അതിൻ്റെ കളറുകൾ ചിലപ്പോൾ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. വസ്ത്രങ്ങളൊന്നും ഇവർ അണിയാറില്ലയോ എന്നുള്ള ഒരു തോന്നലുകൾ നമുക്ക് വരാറുണ്ട്. പക്ഷേ ഇത് ഒരു സ്ലിറ്റ് ടോപ്പാണ് ആ സ്ത്രീ ഉപയോഗിച്ചിരിക്കുന്നത്, ഒരു ബ്ലാക്ക് കളറിൽ. അതിൻ്റെ ചില പോയിന്റുകൾ അവർ മറയ്ക്കാനായിട്ട് വളരെയധികം പ്രയാസപ്പെടുക. ഒരു സ്ലിറ്റ് ടോപ്പ് ആകുമ്പോൾ അതിൻ്റെ താഴെ വേറെ ഒന്നും ധരിച്ചിട്ടില്ല എന്നുള്ള രീതിയിലാണ്. അതെന്തായാലും ആ ഒരു വീഡിയോ ഒന്നും ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിപ്പിച്ച് ആരെയും കോരിത്തരിപ്പിക്കുകയോ അത് കണ്ടിട്ട് അയ്യേ എന്ന് പറയിപ്പിക്കാനൊന്നും ഞാൻ ശ്രമിക്കുന്നില്ല. പക്ഷേ കണ്ട കാര്യം ഒരു വീഡിയോ ആക്കി ഇടാമെന്ന് കരുതി. എന്തായാലും അതിൻ്റെ മുന്നിലും ബാക്കിലും സൈഡിലും ഒക്കെ നിൽക്കുന്ന ക്യാമറാമാനും അതല്ലാതെയുള്ള ആളുകൾ എന്തോ അവര് ഭയങ്കര ഒരു സംഭവം കണ്ടെന്നുള്ള ഒരു രീതിയല്ല അവരുടെ മുഖഭാവത്തും. അവരുടെ മുഖഭാവത്ത് ഗതികേട് കൊണ്ട് ഇങ്ങനെയും ഗതികെട്ട ആളുകളുണ്ടല്ലോ എന്നുള്ള ഒരു പാവം മാത്രമാണ് എനിക്കതിൽ കാണാൻ സാധിച്ചത്. പിന്നെ കാലിൻ മുകളിൽ കാല് കയറ്റിയിരിക്കുന്നത് വെച്ചിരിക്കുന്നത് പലപ്പോഴും നമ്മൾ കാണാറുള്ള ഒരു കാര്യമാണ് പല ഇൻ്റർവ്യൂകളിലും മറ്റും. അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കത് ഒരു കംഫർട്ടാണ്, അങ്ങനെ ഇരിക്കുന്നത് അവർക്ക് കംഫർട്ടാണെന്നാണ് അവർ പറയാറുള്ളത്. പക്ഷേ അത് ശരിയാണ്. നമ്മൾ ഒരിടത്ത് ഒറ്റയ്ക്ക് നമ്മുടേതായിട്ടുള്ള ഒരു പ്രൈവസിയിൽ നമ്മൾ ഇരിക്കുമ്പോൾ ചിലപ്പം ചില നേരങ്ങളിൽ നമ്മൾ കാല് നീട്ടിയിട്ടിരിക്കാറുണ്ട്. ഒരേ സമയത്ത് ഒരേ കണക്ക് തന്നെ നമ്മൾ കാല് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ കാലിന് തന്നെ ഒരു സ്വാഭാവിക ഒരു ചില പേശികളുടെ ഒരു വേദന കാരണം നമ്മൾ കാല് നൂത്തും മടക്കിയും ഇല്ലേ കാലുമേ കാലും ഒക്കെ കയറ്റി വെച്ച് ഇരിക്കാറുണ്ട്. പക്ഷേ ചില ആളുകൾ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു സമൂഹത്തിൻ്റെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ അവരാദ്യമേ തന്നെ കാലിൻ്റെ മുകളിൽ കാല് കയറ്റി വെച്ചിരിക്കുന്ന ഒരു ഭാവമാണ് നമ്മൾ പൊതുവെ കണ്ടുവരാറുള്ളത്. അതൊട്ടും ശരിയുള്ള കാര്യമല്ല. അതിൽ ജഗദീഷ് ഏട്ടൻ വളരെയധികം വ്യക്തമായി സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്കെന്തോ അത് കംഫർട്ടായിട്ട് തോന്നുന്നില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇരിക്കാറില്ലെന്ന് ജഗദീഷ് ഏട്ടൻ ആ വീഡിയോയിൽ എടുത്ത് പറയുന്നുണ്ടായിരുന്നു. അത് കേട്ടുകൊണ്ടിരുന്ന കൂടിയിരുന്ന ഒരു യുവനടി, പുള്ളിക്കാരി ഇതേ കണക്ക് കാലിന് മുകളിൽ കാല് വെച്ചോണ്ടിരുന്നിട്ടുണ്ട്. അശോകൻ ചേട്ടൻ ഇരിക്കുന്നുണ്ട്. അപ്പം പെട്ടെന്ന് ആ സ്ത്രീ ആ കാല് മാറ്റിയിട്ട് നല്ല രീതിയിലിരുന്ന് ഞാൻ നേരെയാക്കിയിരിക്കുന്നേ എന്ന് ആ കൊച്ച് അതിനകത്ത് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സമൂഹത്തിന്റെ മുമ്പിൽ അത്തരത്തിൽ പെരുമാറുമ്പോൾ അതൊരു അഹങ്കാര ലക്ഷണമായിട്ടാണ് പൊതുവെ കാണാറുള്ളത്. അത് നമ്മുടെ സംസ്കാരത്തിന് ഒട്ടും ചേരുന്നതുമല്ല. താൻ എന്തോ വലിയ ആളാണ് എന്ന മഹാനാണ് എന്നൊക്കെയുള്ള ഒരു അഹങ്കാര ഭാവമാണ് അവരിൽ ഉടലെടുക്കുന്നത്. ഈ ഉടലെടുക്കുന്നതിൻ്റെ ലക്ഷണമാണ്. എന്നിരുന്നാൽ തന്നെ നമ്മൾ ഒരു കാരണവശാലും അങ്ങനെ ഒന്നും ഇരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ നമ്മളെപ്പോഴും സമൂഹത്തിന് ഒരു മാതൃകയായി മാറുക, നമ്മൾ വളരും തോറും തണലായി മാറുക എന്നതാണ് അതിൻ്റെ തത്വം. നമ്മളെപ്പോഴും അവർക്ക് സമൂഹത്തിന് കൊടുക്കാൻ പറ്റുന്ന ഒരു മെസ്സേജ് ആയിരിക്കണം ഇത്തരത്തിൽ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള വ്യക്തികൾ ചെയ്യേണ്ടുന്ന മെയിനായിട്ടുള്ള ഒരു കാര്യം. സമൂഹത്തിൽ നാം എങ്ങനെ വേണം പെരുമാറേണ്ടത് എന്ന് നാം പഠിക്കേണ്ടുന്ന ആദ്യ പാഠമാണ്. നമ്മെ നമ്മളാക്കി മാറ്റുന്നത് സമൂഹമാണ്. അത് നല്ലതായാലും മോശമായാലും സമൂഹത്തിലൂടെയാണ് ശീലിച്ചെങ്കിൽ മാത്രമേ ശീലങ്ങൾ കംഫർട്ട് ആവുകയുള്ളൂ. നമ്മൾ എന്താവണമെന്ന് നമ്മൾ തീരുമാനിച്ച് അതൊരു ശീലമാക്കി ആ ശീലങ്ങൾ ശീലിച്ചെങ്കിൽ മാത്രമേ നമുക്ക് കംഫർട്ട് ആവുകയുള്ളൂ. പിന്നീട് നമുക്ക് അതായിരിക്കും നമ്മുടെ കംഫർട്ട് സോണായിട്ട് മാറുന്നത്. എപ്പോഴും മാന്യമായിട്ടുള്ള വസ്ത്രധാരണം, മാന്യമായ പെരുമാറ്റം, ഇതെല്ലാം നമ്മുടെ സമൂഹത്തിന് കൊടുക്കാൻ പറ്റുന്ന, വരും തലമുറയ്ക്ക് മുന്നിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു മെസ്സേജാണ്. അപ്പം നല്ലത് വരട്ടെ, നന്മകൾ വരട്ടെ. ശുഭദിനം. നന്ദി, നമസ്കാരം.